ഹലോ ഗൈസ്, ഞങ്ങളിന്ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. അതിന്റെ മെയിൻ എൻട്രൻസാണിത്. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. അമ്പലത്തിലോട്ട് കയറാനായിട്ട് നിറയെ തിരക്കും നിറയെ ആളുകളുമായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുണ്യനദിയായ പമ്പാ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം. കിങ്ങിണി മുകളിലോട്ട് കയറാനായിട്ട് നിൽക്കുക. പടികളുണ്ട്. കിങ്ങിണിക്ക് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. അകത്തോട്ടേക്ക് ചാടി ഓടി കയറി പോവുകയാണ്. ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു പോയത്. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് പ്രത്യേകതയായിട്ട് വള്ളസദ്യയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കാണ്. കണ്ടില്ലേ, ഭയങ്കര ക്യൂ ആയിരുന്നു. ഞങ്ങളങ്ങ് പുറകിലേ ക്യൂവിൽ നിൽക്കുമായിരുന്നു. തുലാഭാരം നടക്കുന്നതും പിന്നെ ഞങ്ങളൊരു തട്ടം വാങ്ങി. ആ തട്ടം വാങ്ങിയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് കൊണ്ടുവയ്ക്കാനായിട്ട് പോവുകയാണ്. ഇത് നമ്മുടെ വള്ളസദ്യക്കുള്ള വള്ളക്കാരുടെ ഓരോ ഓരോ കരക്കാരുടെ പറ നിറച്ച് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ അവർ വള്ളസദ്യക്കുള്ളതാണത്. അവർ ഓരോ വള്ളക്കാരുടെ പറയാണ് നിറച്ച് വെച്ചിരിക്കുന്നത്. പേര് കൊടുത്തിട്ടുണ്ട് ഓരോ കരക്കാരുടെ. അതിൽ ഞങ്ങളുടെ കരയിലുമുണ്ട് ഒരു വള്ളം, വൻവഴിയും കീഴ്വൻവഴിയും. അപ്പോൾ ഇന്ന് അവരുടെ എല്ലാം വള്ളസദ്യയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ തൊഴാനായിട്ട് കയറുക. അതിന്റെ അകത്തോട്ടേക്ക് ഫോണ് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റത്തില്ല. ഇനി നമുക്ക് കയറി തൊഴുതിട്ട് പുറത്തുള്ള കാഴ്ച കാണാം. ആഗ്രഹ സാഫല്യത്തിനായിട്ടാണ് ആറന്മുളയിൽ വള്ളസദ്യ നടത്തുന്നത്. അതാണ് ഏറ്റവും വലിയ വഴിപാട്. അഷ്ടമിരോഹിണി വള്ളസദ്യയും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും ഇവിടുത്തെ പ്രധാന പരിപാടികളാണ്. ആറന്മുള കണ്ണാടിയൊക്കെ ഉണ്ട് കേട്ടോ, അത് നമുക്ക് കാണാം. ഇത് തെക്കേ നടയാണ്. തെക്കേ നടയിൽ നിന്ന് വലം വെച്ച് നമ്മൾ വടക്കേ നടയിലൂടെ വരും. നിറയെ തിരക്കാണ്.
ഭഗവാന്റെ 9ാമത്തെ അവതാരമായ കൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. 6 അടിയിലധികം ഉയരത്തിലാണ് ഇതിന്റെ വിഗ്രഹം നിൽക്കുന്നത് കേട്ടോ. കാണേണ്ട കാഴ്ച തന്നെയാണ്. കിങ്ങിണി അച്ചയുടെ കയ്യിൽ പിടിച്ചേച്ച് അമ്പലത്തിലെല്ലാം തൊഴുക. എന്താണെന്നൊന്നും അറിയത്തില്ല, ആളങ്ങ് എല്ലായിടത്തും ചെന്ന് തൊഴുന്നുണ്ട്. ഇതൊരു ചെറിയ അമ്പലമാണ്. ഇവിടെ ശിവനും മുരുകൻ സ്വാമിയും എല്ലാം ഉണ്ട്. അവിടെയെല്ലാം തൊഴുതിട്ട് ഞങ്ങൾ വള്ളക്കടവിലോട്ട് ഇറങ്ങിപ്പോവുകയാണ്. വള്ളക്കടവിലോട്ട് പോയി കഴിയുമ്പോൾ പുറത്തോട്ടേക്ക് ഇവിടെയാണ് നമ്മൾ വള്ളങ്ങൾ വരുന്നത്. പള്ളിയോടങ്ങൾ വന്ന് അവിടെ നിന്ന് നമ്മൾ എതിരേറ്റ് കയറ്റുകയാണ്. അപ്പം ഞങ്ങൾ അവിടേക്കൊന്ന് ഇറങ്ങിപ്പോയി കാണിച്ചു തരാം. വള്ളം അവിടെ നിന്ന് വരുന്നതേ ഉള്ളൂ. അക്കരക്കടവിൽ കിടപ്പുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഈ പള്ളിയോടത്തിൽ ഭഗവാനെയും കൊണ്ട് ഓരോ വള്ളക്കാരും വരും. അപ്പം ഇവിടേക്ക് ഈ പടിയിലൂടെ ഇറങ്ങി നമ്മൾ താഴോട്ട് നിന്നതിന് ശേഷം ഈ വള്ളസദ്യ നടത്തുന്ന ആളുകൾ വന്ന് അവരെ എതിരേറ്റ് കയറ്റിക്കൊണ്ടുവരും. ഞങ്ങൾ രാവിലെ തന്നെ പോയതുകൊണ്ട് അത് കാണാൻ പറ്റുന്നില്ല. അതൊരു ഉച്ചയാവുന്ന സമയത്തേ അത് നടക്കത്തുള്ളൂ, ഉച്ചയോട് അനുബന്ധിച്ച് നടക്കത്തുള്ളൂ. അതോടുകൂടി അവരെ കയറ്റി അവരെ എതിരേറ്റ് അകത്തോട്ട് കയറിയതിന് ശേഷം വള്ളപ്പാട്ടും അവർക്കുള്ള സംഭവങ്ങളൊക്കെ കൊടുത്ത് പിന്നെ വള്ളസദ്യ നടത്തി അത് അന്നത്തെ ചടങ്ങ് തീർക്കും. ആ അമ്പലത്തിന്റെ, നമ്മുടെ അമ്പലത്തിന്റെ പള്ളിയോടാണ് ഈ കിടക്കുന്നത്. ഇതാണ് നമ്മുടെ പമ്പാ നദി. ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കുറവാണ്, പക്ഷേ ഇപ്പോൾ മഴ പെയ്യുമ്പോൾ നിറച്ച് വെള്ളം വരും. എല്ലാ വർഷവും ശബരിമലയിലെ അയ്യപ്പ പ്രതിഷ്ഠയിൽ ചാർത്താനുള്ള തങ്കഅങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയൊക്കെ ഈ ക്ഷേത്രത്തിൽ നിന്നാണ് പോകുന്നത്. അതെല്ലാവർക്കും അറിയാമായിരിക്കും. ഇനി അത് കൊണ്ടുപോകുന്ന ഒരു പ്രാവശ്യം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
ഇത് നമ്മുടെ അമ്പലത്തിലെ പള്ളിയോടം കിടക്കുകയാണ്. അപ്പോൾ ഇതിന് തൊട്ട് ആ അപ്പുറത്തെ കടവിൽ അങ്ങോട്ട് നോക്കിക്കോണം, ദേ തൊട്ട് അപ്പുറത്തോട്ടുള്ളൊരു കടവുണ്ട്. ആ കടവിലാണ് വള്ളക്കാരെല്ലാവരോടും ചെന്ന് നിൽക്കുന്നത്. അവിടെ നിന്ന് അവർ ഈ കടവിലോട്ടേക്ക് വള്ളവും പള്ളിയോടമൊക്കെ ആയിട്ട് വരും. അങ്ങ് അറ്റത്തൊക്കെ കിടപ്പുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ല, അവിടെ ദൂരെയുണ്ട്. അപ്പോൾ ഈ എല്ലാ വള്ളക്കാരും ഈ ഉച്ചയോട് സമയത്തോട്ട് വരും, ഭഗവാനും കൂടി. ആളുകളെല്ലാം വള്ളം വരുന്നത് നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ അത്രയും സമയം നിൽക്കുന്നില്ല, കാരണം ഞങ്ങൾ രാവിലെ തന്നെ വന്നു. ഇനി നിൽക്കുന്നെങ്കിൽ ഒത്തിരി സമയം നമ്മൾ നിൽക്കണം, അപ്പോഴേക്കും ഭയങ്കര തിരക്കാവും. അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് പടി ഇങ്ങോട്ട് കയറി, തിരക്കിൽ പെട്ടിട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് കയറി പോന്നു. അപ്പോൾ ഇവിടെ അകത്തോട്ട് വന്നു. ഞങ്ങൾ തൊഴുത സമയത്ത് തിരക്കില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഭയങ്കര തിരക്കായി. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പോഴാണ് വാൽക്കണ്ണാടിയുടെ കാര്യം നിങ്ങളടുത്ത് പറഞ്ഞില്ലേ, അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിരവധി കടകളുണ്ട് വാൽക്കണ്ണാടി വാങ്ങാനുള്ള കടകൾ. അത് പല പല മോഡലുകളിലൊക്കെ ഉണ്ട്. അത് കണ്ടാൽ നമുക്കൊന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ തോന്നും, പക്ഷെ നല്ല വില കൂടിയ ഒരു സംഭവമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വള്ളസദ്യ കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ തൊഴുതതിന് ശേഷം ഇതിന് തൊട്ടടുത്തുള്ള ഒരു ഉപദേവതകളുടെ ക്ഷേത്രമൊക്കെ ഉണ്ട്, ഗണപതിയുടെയൊക്കെ. അപ്പം ഞങ്ങൾ അവിടെ പോയി തൊഴാൻ പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആറന്മുള കണ്ണാടികൾ. പല പല മോഡലുകളിലുണ്ട് കേട്ടോ. എല്ലാത്തിനും വ്യത്യസ്തമായ റേറ്റാണ്. ചെറിയ കണ്ണാടി മുതലുണ്ട്. ഏറ്റവും തീരെ കുറവായിട്ടുള്ള കണ്ണാടിക്ക് തന്നെ 2500 രൂപയും 3000 രൂപയൊക്കെയാണ് ഇവർ വില പറയുന്നത്. ഈ ഇരിക്കുന്ന കണ്ണാടികൾക്കൊക്കെ 3000, 4000, 5000, 10,000 വിലയുള്ള ആറന്മുള കണ്ണാടിയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വള്ളസദ്യ കഴിക്കാനായിട്ട് തിരക്കിനകത്ത് 2 പാസ് കിട്ടി. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ട് പോയി. ഇത്രയും കറികളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വള്ളക്കാരുടെ കൂടെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അതായിരുന്നെങ്കിൽ വള്ളസദ്യയുടെ പാട്ടൊക്കെ കേട്ട് അവർ വിളിച്ച് ചോദിക്കുന്നതും കഴിച്ച് അതൊക്കെ രസമായിരുന്നു. പക്ഷെ അതിനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഇത്രയും സദ്യ കഴിച്ച് ഞങ്ങൾ അത് ഭയങ്കര ഒരു തൃപ്തിയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കഴിക്കുമായിരുന്നു. കുഞ്ഞിന് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ എന്താ പറയുക, വയറ് നിറച്ച് കഴിച്ചാണ് തൃപ്തിയോടെ പായസം, 5 കൂട്ടം പായസം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെയും കഴിച്ച് തൃപ്തിയോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. വളരെ സന്തോഷം. അങ്ങനെ ഞങ്ങൾക്കൊരു തൃപ്തി.